ഹലോ ഫ്രണ്ട്സ്, De Rosh വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായിട്ട് ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരികയാണ്. കുറച്ച് മീൻ മേടിക്കുന്ന വീഡിയോസ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് എറണാകുളം മറൈൻ ഡ്രൈവിലുള്ള മാർക്കറ്റാണ്. വൈകിട്ട് ജോലി കഴിഞ്ഞിട്ട് കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് പോകാം എന്ന് വിചാരിച്ച് ഇവിടെ കയറിയപ്പം ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. അപ്പം തന്നെ ഫോണെടുത്ത് ഞാനൊരു വീഡിയോ എടുത്തു. ആ ചേട്ടൻ മീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്റെ ആലോചന മുഴുവനും വറയ്ക്കണോ കറി വെക്കണോ അച്ചാറിടണോ എന്നൊക്കെയായിരുന്നു. ഞാൻ വാങ്ങിച്ച മീനാണ് ആ ചേട്ടൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചൂരമീനാണ് ഞാൻ വാങ്ങിച്ചത്. എങ്ങനെയാ നിങ്ങൾക്കൊക്കെ ഈ മീൻ ഭയങ്കര ഇഷ്ടമാണോ? ചൂരമീൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മീൻ. അങ്ങനെ മീനൊക്കെ വാങ്ങി ഞാനും എന്റെ ഫ്രണ്ടും കൂടി തിരിച്ച് ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ്. ഈ രാത്രിയിൽ മറൈൻ ഡ്രൈവിലൂടെ നടക്കാൻ നല്ല രസമാണേ. മിക്കപ്പോഴും ജോലി കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മറൈൻ ഡ്രൈവിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ പോകും. ചുമ്മാ ഇതിലെ നടക്കുമ്പോൾ ഒരു സന്തോഷം. കുറേ കടകളൊക്കെ കാണാം, എല്ലാ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ കാണാം. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുവാണേ.